ആരോഗ്യമുള്ള ആളുകളെ ഞാൻ പോയിട്ട് ഖുർആൻ ഓതിരുന്നോളും എന്നല്ല പറയേണ്ടത്. അവരുടെ ആരോഗ്യം സമൂഹത്തിന് ചെലവഴിക്കണം. അള്ളാഹു സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ച മുതലാളിമാർ ഒരു പറയാ, ഞാൻ എന്ന് ഒരാഴ്ചയിൽ ഖത്തം തീർക്കാൻ തീരുമാനിച്ചു, അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. നിങ്ങൾ അതല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ പിശുക്ക് എന്ന് പറഞ്ഞ സാധനത്തെ ഇല്ലായ്മ ചെയ്ത് ദാനധർമ്മം ചെയ്യലാണ് നിങ്ങൾക്ക് ശ്രേഷ്ഠമായത്. അത് നിങ്ങൾ ചെയ്യണം. എന്തേ? അള്ളാഹു നിങ്ങൾക്കതിന് സൗകര്യം ചെയ്തിട്ടില്ലേ? ആരോഗ്യമുള്ള ആളുകൾ ആരോഗ്യം കൊണ്ട് അള്ളാഹ്ക്ക് ഖിദ്മത്ത് ചെയ്യണം. സമയമുള്ളവർ സമയം കൊണ്ട്. ടെക്നോളജി, IT സവികളായ മക്കളെ അത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് വിദ്യാഭ്യാസ രംഗങ്ങളിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യണം, സഹായിക്കണം, അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം. ഏത് ഏരിയയിലാണോ അള്ളാഹു നിങ്ങൾക്ക് നിഅമത്ത് ചെയ്തത്, ആ നിഅമത്ത് നിർബന്ധമായും ചെലവഴിക്കാൻ ബാധ്യസ്ഥര. ഒരു പണ്ഡിതനാണെന്ന് വിചാരിക്കുക, ആലിമാന്ന് വിചാരിക്കുക, ഒരു ദർസുമില്ല, മദ്രസുമില്ല, വഅദുമില്ല, ഒന്നുമില്ല. അവർ തീരുമാനിച്ചു, ഞാൻ എപ്പോഴും ദിക്റ് ചൊല്ലി ഇങ്ങനെ ഇരുന്നോളാം, ഞാൻ അങ്ങനെയാണ്. ഇപ്പൊ ത്വരീഖത്തിലൊക്കെ കൂടുന്ന ആളുകളെ